ഷാർജയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ അതുല്യയുടെ മരണം, അത് സംബന്ധിച്ച് അച്ഛനും അമ്മയും പറയുന്നതൊക്കെയാണ് നമ്മൾ ഇന്ന് രാവിലെ കേട്ടത്. അതുല്യയുടെ സഹോദരി അഖില നമുക്കൊപ്പം ചേരുകയാണ് തത്സമയം. ശ്രീമതി അഖില, സഹോദരിയുടെ മരണം സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അഖിലയ്ക്ക് അയച്ച സന്ദേശവും നമ്മൾ കേട്ടു. ചേച്ചി അവസാനമായി അഖിലയോട് വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കുന്ന വേളയിൽ അവിടുത്തെ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞിരുന്നു. വെള്ളിയാഴ്ച അവിടെ വന്നിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത്.
അതെ, ചേച്ചി ഇവിടെ വന്നിരുന്നു. എന്ത് വീട്ടിലെന്ത് ഇഷ്യൂ ഉണ്ടായാലും ആദ്യം എന്നെയാണ് വിളിക്കുന്നത്. എന്ത് പ്രശ്നം ഉണ്ടായാലും ഫസ്റ്റ് എന്നെയാണ് വിളിക്കുന്നത്. എല്ലാം എന്നോട് പറഞ്ഞിട്ടാണ് പിന്നാണ് അമ്മയോട് പറയുന്നത്. ഞങ്ങള് സത്യത്തില് ഒരു ചേച്ചി അനിയത്തി ഒരു ബോണ്ടല്ല, ഒരു ഫ്രണ്ട്ഷിപ്പ് ആ ഒരു രീതിയിലാണ്. എന്ത് കാര്യവും എൻ്റെ അടുത്താണ് ഓപ്പൺ ആയിട്ട് പറയുന്നത്. അപ്പം അവള് 19-ാം തീയതി ജോബിന് കയറാനായിട്ടിരിക്കുവായിരുന്നു. അപ്പം അതിന് ഡ്രസ്സ് വാങ്ങാനായിട്ട് ഒരു ബ്ലാക്ക് ഷർട്ടും പാന്റും വാങ്ങാനാണ് എൻ്റെ അടുത്തോട്ട് വന്നത്. അപ്പം വന്ന് ഹാപ്പി ആയിട്ടിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് അപ്പൊ അവൾക്ക് ഒരു കുഴപ്പമില്ല. വളരെ ഹാപ്പി ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുവായിരുന്നു ഞങ്ങള്. ഫുഡൊക്കെ കഴിച്ച്.
അഖില, athulya ആ സമയത്ത് തന്നെ അവിടെ നിന്ന്, നിങ്ങളുടെ അഖിലയുടെ വീട്ടിൽ നിന്ന്, ഫ്ളാറ്റിൽ നിന്ന് വീഡിയോ കോളൊക്കെ ചെയ്ത് സംസാരിക്കുകയും ചെയ്തു എന്നാണ് അമ്മ പറഞ്ഞത്.
ഹലോ.
അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുള്ളതായി, അതുവരെ എന്തെങ്കിലും പ്രശ്നമുള്ളതായി, ഒരു ആത്മഹത്യ ചെയ്യാൻ പോകാനായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളതായി ഒന്നും ആ ഒരു അവസരത്തിലൊന്നും athulya പറഞ്ഞിട്ടുമില്ലല്ലോ അല്ലേ?
ഇല്ല, അവൾ ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ ഇതിനു മുന്നേ ഒരുപാട് പ്രോബ്ലംസ് അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അവള് ബോൾഡാണ് കുറച്ച്. എല്ലാരെയും ഹാപ്പിയാക്കി വർത്തമാനം പറഞ്ഞ് നടക്കുന്ന ഒരു ക്യാരക്ടറാണ് അവിടെ. അപ്പം അവളിവിടെ വന്നപ്പം അവിടെ ബോഡിയിൽ ഓൾറെഡി പാടുണ്ട്. 2-3 ദിവസം മുന്നേ ഉണ്ടായ ഇഷ്യൂവിന്റെ അവളെ ഉപദ്രവിച്ചതിന്റെ പാടൊക്കെ കയ്യിലുണ്ട്. അതൊക്കെ എന്നെ കാണിക്കുന്നുണ്ട്. പക്ഷെ ആ ടൈമില് അപ്പോഴത്തെ ആ സമയത്ത് അവള് ഹാപ്പി ആയിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അവിടെ
സതീഷിന് അഖിലയുടെ വീട്ടിൽ, സതീഷ് അഖിലയുടെ വീട്ടിലേക്ക് വരികയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ? അതായത് അതുല്യയുടെ ഭർത്താവ് സതീഷിന്റെ നിങ്ങളോടുള്ള ഒരു സമീപനം എന്തായിരുന്നു?
ഇവളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതും ഇങ്ങനെയൊക്കെയുള്ള ഇഷ്യൂ ഉണ്ടായിട്ട് പുള്ളിയോട് നമുക്ക് അത്ര ഒരു ഇതില്ല. പിന്നെ ഇവളോട് സഹകരിക്കണം എന്നുള്ള ഒരു ഇത് വെച്ചിട്ട് ഇവള് പറയും, എടീ മിണ്ടാതിരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡ് ഒന്നും ഇടക്കാലത്ത് വെച്ച് സംസാരിക്കുന്നില്ലായിരുന്നു പുള്ളിയോട്. കാരണം പുള്ളിയുടെ ക്യാരക്ടർ ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇവളെ ഇത്ര ഉപദ്രവിക്കുന്നതും നമുക്കത് സഹിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇതിൽ ഇടപെട്ടിട്ടുള്ളതാ. അപ്പം ഇവള് ഇവിടെ നിന്നിട്ട് ഇവിടെ പ്രശ്നം ഉണ്ടാവുമ്പോ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് ഞാനും എൻ്റെ ഹസ്ബൻഡും പോയി അവളെ വിളിച്ചിട്ട് വന്ന്, അവളന്ന് ദുബായിലാണ് താമസിക്കുന്നത്, വിളിച്ചിട്ട് വരും. അവൾ ഇവിടെ വന്ന് ഒരാഴ്ച നിൽക്കും. വന്ന് ഇനി പോവില്ലടി എന്നൊക്കെ ഞങ്ങൾക്ക് പ്രോമിസ് തരും. ഇനി വിളിക്കരുത്, കോണ്ടാക്ട് ചെയ്യരുത്, ബ്ലോക്ക് ചെയ്യാൻ നമ്മൾ പറയും. ഇല്ലടി കോണ്ടാക്ട് ചെയ്യത്തില്ലെന്ന് പറഞ്ഞിട്ട് 2-3 ദിവസം കഴിയുമ്പോൾ അവള് പുള്ളി മെസ്സേജ് അയക്കുമ്പോഴത്തേക്കും അവള് മനസ്സലിഞ്ഞിട്ട് അവള് പറയും, എടി ഒരു ചാൻസ് കൂടെ കൊടുക്കാടി, ഇനി മാറുവടി, ഇനി കുടിക്കത്തില്ലടി എന്നാ പ്രോമിസ് തന്നേക്കുന്നേന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് പിന്നെയും പോവും. അപ്പൊ പോകുമ്പോ നമ്മള് പറയും, ഇനി നീ പ്രശ്നം ഉണ്ടായ അപ്പൊ പിന്നെയും ഇത് പറഞ്ഞ് വിഷമിച്ച് കരഞ്ഞ് വിളിക്കാൻ ഒരിട ഉണ്ടാക്കരുതെന്ന് പറയും. പക്ഷെ പിന്നെയും ഇത് തന്നെ പോയി കുറച്ച് ദിവസം കഴിയുമ്പോ പിന്നെയും ഇതുപോലെ ഇഷ്യൂ. അങ്ങനെ ഒരുപാട് പ്രാവശ്യം അവളിവിടെ വന്ന് നിന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് പുള്ളിയെ അവള് അത്ര സ്നേഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവള് പിന്നെയും ഇത്രയും.
അതായത് ഈ സതീഷിനും അഖിലയ്ക്ക് എന്താണ് തോന്നിയിട്ടുള്ളത്? ഈ ചിലരൊക്കെ ഈ ഓവർ പൊസസീവായി അങ്ങനെയങ്ങ് മറ്റാരോടും സംസാരിക്കാൻ പാടില്ല അങ്ങനെയൊക്കെ പറഞ്ഞൊരു ടോക്സിക് പേഴ്സണാലിറ്റി ആണോ സതീഷിൻ്റെത്? അഖിലയ്ക്ക് എന്താണ് കണ്ടിട്ട് തോന്നിയത്? ഈ ഓവർ അറ്റാച്ച്മെന്റ് ചില സമയത്ത്, എന്നാൽ ചില സമയത്ത് അതീവ ക്രൂരമായി തന്നെ ഉപദ്രവിക്കുന്നു. എന്താണ് ഈ സതീഷിന്റെ ഒരു ക്യാരക്ടർ സംബന്ധിച്ച് അഖിലയ്ക്ക് കണ്ട് ഈ വർഷങ്ങളിൽ മനസ്സിലായത്?
ഇത് പൊസസീവ്‌നസ് അല്ല. പുള്ളിക്ക് സംശയ രോഗമാണ്. എന്ന് വെച്ചാ കുടിക്കുന്ന സമയത്ത് കറക്റ്റ് സൈക്കോ. അല്ലെങ്കിലും അവക്കൊരു സമാധാനമില്ല. കുടിക്കാത്ത ടൈമില് പോലും പുള്ളി ഇപ്പം എന്റെ വീട്ടില് നിക്കുന്ന സമയത്ത് ഞങ്ങള് എന്റെ കല്യാണത്തിന് മുന്നേ ഞങ്ങൾ ഒരുമിച്ച് നിക്കുമ്പം എന്റെ അമ്മയുടെ കൂടെ ഒരു കടയിൽ പോയാൽ പോലും പുള്ളി അവിടെ വെച്ച് വീഡിയോ കോൾ വിളിക്കും. അമ്മയുടെ കൂടാണെന്ന് പറഞ്ഞാൽ പോലും എവിടെ നിക്കുന്നു, ഇത്ര മണിക്കുള്ളിൽ വരണം, എവിടെ പോയാലും അപ്പ അപ്പ പറയണം. ഒരു അമ്പലത്തിൽ പോയാലും ഒരു കടയിൽ സാധനം മേടിക്കാൻ പോയാൽ പോലും പുള്ളിയോട് ഇൻഫോം ചെയ്യാതെ അവൾക്ക് പോകാൻ പറ്റത്തില്ല. അമ്മയല്ല, നമ്മുടെ റിലേറ്റീവ്സ് ആര് കൂടെ ഉണ്ടെങ്കിലും പുള്ളി അത്രയ്ക്ക് അങ്ങനൊരു അവളെ ഒത്തിരി ശ്വാസം മുട്ടിച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനെയുള്ള അവൾ എന്നും ഇതിന്റെ കാര്യങ്ങളും പറഞ്ഞിട്ട് നാട്ടിൽ നിൽക്കുമ്പോഴും ഇവര് തമ്മിൽ പ്രശ്നമാണ്. ഇവിടെ സത്യം പറഞ്ഞാൽ അവള് പുള്ളിയുടെ അടുത്തോട്ടായിട്ടല്ല ആദ്യം വന്നത്. ഇവര് തമ്മില് ഇഷ്യൂ ആയിട്ട് ഇനി നമുക്ക് ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞ് ഇവിടെ കാര്യത്തിൽ നമ്മുടെ വീട്ടുകാരെല്ലാം ഇവക്ക് സപ്പോർട്ടായിരുന്നു. ഇവളാണ് ഇതിൽ നിന്ന് വിട്ടുമാറാതെ നിന്നിരുന്നത്. നമ്മളെല്ലാരും.
ഒരുപക്ഷേ അഖില, നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത തരത്തിൽ അവർ തമ്മിലൊരു അതുല്യയ്ക്ക്, അതായത് ഇയാളെ വിട്ടുപോരാൻ പറ്റാത്തൊരു അറ്റാച്ച്മെന്റ് തോന്നിയിട്ടുണ്ടാകും. കാരണം ഒരു 17 വയസ്സിലൊക്കെ കല്യാണം ഉറപ്പിച്ചതെന്ന് പറയുമ്പോൾ അന്ന് മുതൽ ഇയാളുമായിട്ടുള്ള ഒരു അടുപ്പം അത് പെട്ടെന്ന് വിട്ടുപോരാൻ കഴിയില്ല.
ഉം.
പിന്നെ മകളെക്കുറിച്ചുമൊക്കെ ആലോചിച്ച് അങ്ങനെ ഒരു മാനസികാവസ്ഥയിലായിരിക്കും വീണ്ടും വീണ്ടും അവസരങ്ങൾ കൊടുത്തുകൊണ്ടേയിരുന്നത്. പക്ഷേ ഏറ്റവും ഒടുവിലത്തെ ആ സന്ദേശമൊക്കെ കേൾക്കുമ്പോൾ അത്രയ്ക്ക് ബുദ്ധിമുട്ടിലാണ് എന്ന് തോന്നുന്നു. എനിക്കത് കേട്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. അതിനുശേഷം വീട്ടിൽ വന്നപ്പോൾ അഖില ചോദിച്ചില്ലേ അന്നുണ്ടായ ഈ കാര്യങ്ങളെക്കുറിച്ച്? ഈ അവസാനം നമ്മളിപ്പോൾ കേട്ട ആ ഒരു സന്ദേശം അത് എപ്പോഴാണ് അയച്ചത് അഖില?
ഞങ്ങള് ഇപ്പം റീസെന്റ്ലി നാട്ടില് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ നിക്കുന്ന സമയത്താണ് ഇഷ്യൂ ഉണ്ടായെന്നും പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പ്ലേറ്റ് വെച്ചിട്ട് തലയ്ക്ക് അടിച്ചു, ഉപദ്രവിച്ചു, കഴുത്തിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഭിത്തിയിൽ ചേർത്ത് നിർത്തി എന്നൊക്കെ പറഞ്ഞ് അവള് ഭയങ്കരമായിട്ട് കരയൊക്കെ ചെയ്തു. അപ്പോഴേ ഞാൻ പറഞ്ഞു നാട്ടിൽ കയറി വാ, അവിടെ നിൽക്കരുത്, അല്ലെങ്കിൽ ഇവിടുത്തെ പോലീസിനെ ഇൻഫോം ചെയ്യുമെന്ന് പറഞ്ഞു. അവള് ബർദുബായിൽ താമസിക്കുന്ന സമയത്ത് പോലീസിനെ ഓൾറെഡി ഒരു വട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇവളെ ഒരുപാട് ഉപദ്രവിച്ച സമയത്ത്. പക്ഷേ പോലീസ് ഓൺ the way ആണ്, ഇവിടെ ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളി അവിടെ കാല് പിടിച്ച് കരഞ്ഞ്, പുള്ളിക്ക് ഷുഗറുള്ള വ്യക്തിയാണ്, ഇൻസുലിൻ എടുക്കുന്ന വ്യക്തിയാണ്, സ്റ്റേഷനിൽ കയറ്റരുത് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ചപ്പോൾ പുള്ളിക്കാരി പെട്ടെന്ന് അലിയും, പെട്ടെന്ന് അങ്ങനെ ഒരു മനസ്സാ. അപ്പോഴത്തേക്ക് പിന്നെ പോലീസ് വിളിച്ചപ്പോൾ അവള് പറഞ്ഞു വരണ്ട, ഒരു ചാൻസ് കൂടെ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് അന്ന് പോലീസ് വന്നില്ല. പിന്നെ ഈ റോളയിലോട്ട് ഇപ്പം മാറിയിട്ട് 2 മാസം ആവുന്നേ ഉള്ളൂ. അപ്പം ഇവിടെ വന്നതിന് ശേഷവും ഇതുപോലെ പോലീസിനെ വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷെ ഇവക്ക് ലൊക്കേഷൻ ഇട്ട് കൊടുക്കാൻ പറ്റിയില്ല.
സതീഷ് മാറുമെന്ന് കരുതി കൊടുത്ത ചാൻസ് ഇപ്പോൾ അതുല്യയുടെ ജീവൻ എടുക്കുകയാണ്. ഈ ശനിയാഴ്ച, അതായത് 19-ാം തീയതി എന്ന് പറയുമ്പോൾ ഇന്നലെ പുതിയ ജോലിയിൽ കയറാനായി അഖിലയുടെ അടുത്ത് വന്ന് അഖിലയുടെ ഡ്രസ്സൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ആ രാത്രിയിലുണ്ടായ എന്തോ ഒരു സംഭവമാണ് ഈ മരണത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ അഖില കരുതുന്നത് എന്താണ്? ആത്മഹത്യ ചെയ്യില്ല എന്നാണ് നമ്മൾ സംസാരിച്ച എല്ലാവരും ഞങ്ങളോട് പറഞ്ഞത്. ഒരിക്കലും athulya ആത്മഹത്യയുടെ വഴി തിരഞ്ഞെടുക്കില്ല, കാരണം കുഞ്ഞിന് വേണ്ടി ജീവിക്കും എന്തായാലും എന്ന് എപ്പോഴും പറയുന്ന ഒരാളാണ് athulya എന്ന്. അപ്പോൾ ആ രാത്രിയിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? പിറ്റേ ദിവസം ജോലിക്ക് പോകുന്നതിന് സതീഷിന് ഏതെങ്കിലും തരത്തിൽ എതിർപ്പുണ്ടായിരുന്നോ? കാരണം നേരത്തെ പല ജോലികളിലും ഒന്നോ രണ്ടോ ദിവസം പോയൊക്കെ അവസാനിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് അമ്മ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു അഖില.
പുള്ളിക്ക് ജോലിക്ക് പോകുന്നതിനോടൊന്നും താല്പര്യമില്ല. ടൈമിങ് കാരണം ഒരു കൊച്ചു കൊച്ചിനെ നോക്കുന്ന എങ്ങനാ അതുപോലെ ആണ് പുള്ളിയെ നോക്കേണ്ടത്. പുള്ളിയുടെ ഡ്രസ്സ് പോലും പുള്ളി എടുത്തിടത്തില്ല. അവൾ എടുത്തു കൊടുക്കണം. ഷർട്ടിന്റെ ബട്ടൺസ് ഇട്ട് കൊടുക്കണം. എല്ലാം A to Z വാരി വരെ കൊടുത്ത് ആ ഒരു രീതിയിലാണ് പുള്ളിയെ അവള് കെയർ ചെയ്തിരുന്നത്. എന്നിട്ട് അവക്ക് കിട്ടിയ അനുഭവങ്ങളെല്ലാം നേരെ തിരിച്ചാ. അപ്പൊ നമ്മളെല്ലാരും പറയും എന്തിനിങ്ങനെ നിക്കുന്നു? ഇത്രയും ഇങ്ങനെ കാണിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് ഇങ്ങനെ സ്നേഹം കാണിക്കേണ്ട കാര്യമില്ല. പുള്ളി അവള് എനിക്ക് പറയാൻ പറ്റുന്നില്ല. അവൾ ലാസ്റ്റ് ഇവിടെ വരുന്ന സമയത്ത് ഈ ജോബിന് പോവാൻ പ്രശ്നമുള്ള രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല.
അഖില,
കാരണം പല ജോബിന്റെതും ഇതുപോലെ ആവും. പക്ഷെ പുള്ളി സമ്മതിക്കത്തില്ല. പക്ഷെ ഇത് പുള്ളിയും കൂടാണ് ഇന്റർവ്യൂവിന് പോയത്. പുള്ളി ഓക്കെ ആയിരുന്നു. പുള്ളിയോട് സമ്മതം ചോദിച്ചിട്ടാണ് അവൾ ഇവിടെ വന്നതും ഡ്രസ്സ് വാങ്ങാനും ബാഗൊക്കെ വാങ്ങിയാണ് പോയത്. അപ്പം രാത്രി 11:25 വരെ അവൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. ആ ടൈം വരെ അവൾ ഓക്കെ ആയിരുന്നു. കുഴപ്പമൊന്നുമില്ലായിരുന്നു. കാരണം അവൾ ഇവിടെ വെച്ചിട്ട് കുറെ ഫോട്ടോസൊക്കെ എടുത്ത് അത് എഡിറ്റ് ചെയ്ത് എനിക്ക് തന്നെ അയച്ചു തന്ന്. എന്നിട്ട് ലാസ്റ്റ് അവള് Facebook ഇലൊക്കെ പോസ്റ്റ് ചെയ്ത ഫോട്ടോ എങ്ങനെയുണ്ടെടി, കൊള്ളാവോ, ഇത് എനിക്കിടാൻ പറ്റുമോ, DP ഇടട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഇട്ട് അത്ര 11:25 വരെ അവള് ഹാപ്പി ആയിട്ടാ സംസാരിച്ചത്. പിന്നെ ഒരു കാര്യം, അവൾ ആ എന്തോ ഈ ജോബിന്റെ പരമായിട്ടുള്ള ഇഷ്യൂ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ പിറന്നാളായിരുന്നു 19-ാം തീയതി. അപ്പൊ ലാസ്റ്റ് അവളിങ്ങനെ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, നീ സ്റ്റാറ്റസ് ഇടണ്ട ഫോട്ടോ, കാരണം എല്ലാരും കാണുമ്പം ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തില്ലേ എന്നൊക്കെ ചോദിക്കും. ഇത് അറിയേണ്ട ആള് ഇത് ഒന്നും അറിയാത്ത പോലെ നിൽക്കുവാണ്, പുള്ളി ഓർക്കത്തില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഒരു വിഷമ രീതിയിൽ സംസാരിച്ചു. ഓ ബർത്ത്ഡേ എന്തുവാടി, ഓർക്കണ്ട ആൾ ഓർക്കത്തില്ലല്ലോ എന്നൊക്കെ. ചിലപ്പോ അതിനെക്കുറിച്ച് വല്ല സംസാരം അവിടെ നടന്നോ ഒന്നും അറിയത്തില്ല. പക്ഷെ അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. കാരണം ഇത്രയും വർഷം അവൾ ഇത്രയും സഹിച്ചത് ഇത് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടല്ലല്ലോ. എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും എന്നോടാ ഓടിപ്പറയും.
അതാണ് 11 വർഷം. അഖിലയും അതുല്യയും തമ്മിൽ എത്ര പ്രായവ്യത്യാസമുണ്ട് നിങ്ങൾക്കിടയിൽ?
ഞങ്ങള് 4.5 വയസ്സിന്റെ ഡിഫറൻസ്.
അപ്പോൾ അഖില കുഞ്ഞായിരിക്കുമ്പോഴാണ് അതുല്യയുടെ വിവാഹമടക്കം നടക്കുന്നത്. അഖില ഒരു 9ലോ 10ലോ പഠിക്കുമ്പോഴാണ് ഈ വിവാഹം നടക്കുന്നത് അല്ലേ?
ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാ.
അന്ന് മുതലേ ഈ അതുല്യയോട് ഇങ്ങനെയൊക്കെയുള്ള പെരുമാറ്റം ഉണ്ടോ? അഖിലയോട് അന്ന് മുതലേ കാര്യങ്ങളൊക്കെ പറയാറുണ്ടായിരുന്നോ?
A to Z കാര്യങ്ങൾ അവള്, ഞങ്ങൾ തമ്മിൽ ഒരു ഫ്രണ്ട്സിനെ പോലെ എല്ലാ കാര്യവും എൻ്റെ അടുത്തായിരുന്നു അവള് ഷെയർ ചെയ്യുന്നത്. എന്തുണ്ടെങ്കിലും ആദ്യം എന്നെ വിളിക്കും. ഇവള് എൻഗേജ്മെന്റ് കഴിഞ്ഞ സമയത്ത് തൊട്ടേ ഇങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളുമാണ്. പുള്ളി അഡ്ജസ്റ്റ് ചെയ്യാൻ അന്നേ നമ്മുടെ വീട്ടുകാർ പറഞ്ഞു, എൻഗേജ്മെന്റ് ആയ സമയത്ത് ഇങ്ങനാണെങ്കിൽ കല്യാണം കഴിയുമ്പോൾ എന്തുമായിരിക്കും, നമുക്ക് ഈ റിലേഷൻ ഇത് വേണ്ട വേണ്ട. നമ്മൾ ഒരുപാട് വട്ടം റിങ് ഊരി കൊടുത്തതാണ്. പിന്നെയും പുള്ളി ഫാമിലിയൊക്കെ ആയിട്ട് വരും, നമുക്ക് അവർക്ക് നാണക്കേടാണ്, അങ്ങനെ നമുക്കറിയാവുന്ന ഫാമിലിയാന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി വന്ന് കരഞ്ഞ് കാല് പിടിക്കുമ്പോഴത്തേക്കും ഇവിടെ മനസ്സലിയും, ഇവള് പിന്നെയും ഓക്കെ പറയും. അങ്ങനെ 19-ാമത്തെ വയസ്സിലാണ് കല്യാണം നടത്തുന്നത്. അന്ന് തൊട്ട് ഓരോരോ ഇഷ്യൂസാ. സത്യത്തിൽ ആ കുഞ്ഞിന് സമാധാനം സത്യത്തിൽ കിട്ടിയിട്ടില്ല. എപ്പോഴും ഓരോ ഇഷ്യൂസാ. പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് കുഞ്ഞ് 5-ാം മാസം ഉള്ളപ്പം ഷൂ വെച്ച് അവിടെ വയറ്റിൽ ചവിട്ടിയിട്ടുണ്ട് പുള്ളി. 5-ാം മാസത്തിൽ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത്.
എന്തൊരു മനുഷ്യനാണ് ഇയാള്. ഇയാളെ athulya എങ്ങനെ ഇത്രയും കാലം സ്നേഹിച്ചു എന്നുള്ളതല്ല, സഹിച്ചു എന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ വന്ന വാക്ക്. എനിക്കറിയാം അഖിലയോട് അതിപ്പോൾ പറയുന്നത് ശരിയല്ല എന്നെങ്കിൽ പോലും പറയാതിരിക്കാൻ തോന്നുന്നില്ല അഖില. കാരണം അവൾ എത്രത്തോളം വിഷമത്തിലൂടെ കടന്നു പോയിട്ടുണ്ടെന്നുള്ളത് കേട്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് അത്രയും സങ്കടം വരികയാണ്. ഈ അതുല്യയ്ക്ക് ഈ ബന്ധം ഉപേക്ഷിക്കാനായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു താല്പര്യം ഏതെങ്കിലും ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ? കാരണം നാട്ടിൽ വെച്ചൊക്കെ അങ്ങനെ ഒരു നീക്കം നടത്തിയപ്പോൾ പിന്നീട് കൗൺസിലിംഗ് കഴിഞ്ഞ് ഒത്തുപോകാമെന്ന് പറഞ്ഞ് അതിൽ നിന്ന് പിന്മാറുന്ന ഒരു അതുല്യയെക്കുറിച്ചാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ എന്ത് സഹിച്ചും ഇയാൾക്കൊപ്പം തുടരാൻ athulya തീരുമാനിക്കുകയായിരുന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തില് നമ്മള് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് തീരുമാനമെടുത്ത് മാറുന്ന ഒരു കാലഘട്ടം ഇത്. ആ ഒരു കാലഘട്ടത്തിൽ അവൾ ഇത്രയും പിടിച്ചു നിന്ന് നമ്മളെല്ലാവരും സപ്പോർട്ടായിരുന്നു ചുറ്റും നിന്നിട്ട്. എടി ഇവള് കല്യാണം കഴിഞ്ഞ ആ ടൈമിൽ കുഞ്ഞ് പ്രസവിച്ച് 1 വയസ്സായ ടൈമിലാണ് ഫസ്റ്റ് നമ്മളിങ്ങനെ കോടതിയിൽ ഡിവോഴ്സിന് ലീഗലി നമ്മൾ മൂവ് ചെയ്യുന്നത്. ആ ടൈമിൽ അവളായിട്ട് തന്നെ പറഞ്ഞു ഇങ്ങനെ അവൾക്ക് ഡിവോഴ്സ് വേണം, അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു നിസ്സാര കേസിൽ പുള്ളി തിരിച്ച് വീട്ടിൽ കയറണ്ടെന്നൊക്കെ പറഞ്ഞു. അമ്പലത്തിലെ ഒരു താലപ്പൊലിക്ക് പോയതിന് ഒരു കര എക്സ്ട്രാ ചുറ്റി അതിന് വേണ്ടി നിസ്സാര കാര്യങ്ങൾക്കൊക്കെയാണ് പ്രശ്നം ഉണ്ടാക്കി അവളെ ഇട്ട് കരയിപ്പിച്ച് ടോർച്ചർ ചെയ്ത് നമ്മൾ കേൾക്കാൻ ഇതാവുന്ന രീതിയിലുള്ള തെറികൾ വിളിച്ച് അവളെ കരയിപ്പിക്കും. നമ്മുടെ വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ ഡെയിലി ഇത് കാണുന്നതാണ്. അവളിങ്ങനെ കരയും. അപ്പൊ അമ്മ പറയും എന്തിനാ ഇങ്ങനെ? പക്ഷെ അവള് പിന്നെയും വിളിക്കുമ്പോ ഇവള് ഫോൺ എടുക്കാതിരിക്കത്തില്ല. കട്ട് ചെയ്താലും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും. അങ്ങനെ സംസാരിക്കും. അപ്പം അവള് തന്നെ പറഞ്ഞു ഡിവോഴ്സ് വേണം എന്ന് പറഞ്ഞു. നമ്മള് കോടതിയിൽ കേസ് കൊടുത്തു. കൗൺസിലിംഗ് 2 സെക്ഷൻ കൗൺസിലിങ്ങിന്റെ ടൈമില് ഈ പുള്ളി ഇവടുത്ത് സംസാരിച്ച് നമ്മളൊന്നും അറിയാതെ ഇവളെ കൺവിൻസ് ചെയ്ത് ഇവളെ കൊണ്ടുപോകാൻ പ്ലാൻ ഇട്ട് നമ്മുടെ വീട്ടിൽ രാത്രിയിൽ കുറെ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് വന്ന് മതില് ചാടി വന്നിട്ട് നമ്മളറിയാതെ ഇവളെ, കാരണം നമ്മൾ വിടത്തില്ല, ഇത്രയും ഒരു ഇത് നടക്കുന്നതുകൊണ്ട് നമ്മൾ അവളെ ഇനി വിടത്തില്ലെന്ന് മനസ്സിലായി അവളെ വേറെ എവിടെയോ ഫ്ലാറ്റ് എടുത്തിട്ടിട്ട്, വീട്ടിലോട്ടല്ല ഫ്ലാറ്റ് എടുത്തിട്ടിട്ട് കൊണ്ടുപോകാൻ ആയിട്ട് വന്നു. പക്ഷെ നമ്മുടെ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടാ നമ്മൾ ഉണരുന്നത്. അപ്പം നമ്മൾ ഇറങ്ങിച്ചെന്ന് നമ്മൾ വിട്ടില്ല. നമ്മൾ പറഞ്ഞു ഫാമിലിയും അവിടുന്ന് അമ്മയൊക്കെ വന്നാലേ നമ്മൾ എല്ലാവരെയും, കാരണം കോടതിയിൽ കേസ് നടക്കുന്നതാ. നമ്മളങ്ങനെ കൂട്ടുകാരെ കുറെ ആണുങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് അവളെ അങ്ങനെ വിടാൻ പറ്റത്തില്ല. അങ്ങനെ പിറ്റേ ദിവസം നമ്മുടെ ബന്ധുക്കളും പുള്ളിയുടെ ഫാമിലിയും എല്ലാരും വന്ന് സംസാരിച്ച് ഫ്ലാറ്റിൽ വിടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പം അന്ന് ഞങ്ങളെല്ലാം കരഞ്ഞ് കാല് പിടിച്ച് അവളുടെ അടുത്ത് പറഞ്ഞു.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അന്ന് ഈ കുടുംബ, അതായത് ഈ സതീഷിന്റെ അച്ഛൻ അല്ല അമ്മയും, അച്ഛൻ നേരത്തെ മരിച്ചുവെന്ന് നേരത്തെ അമ്മ സൂചിപ്പിച്ചായിരുന്നു.
ആ. ഉം.
അപ്പോൾ ഈ സതീഷിന്റെ കുടുംബത്തിലുള്ളവർക്ക്, അമ്മയടക്കമുള്ളവർക്ക് ഇയാളുടെ ഈ സ്വഭാവം അറിയില്ല.
ഉം.
ഇതൊരു തരത്തിലൊരു സ്വഭാവ വൈകൃതമാണ്. ഈ വൈകൃതമുള്ളയാള് ഈ മരുമകളോട് ഇങ്ങനെ ചെയ്യുന്നത് ആ അമ്മ അറിഞ്ഞിട്ട് ആ അമ്മ ഇതിനൊന്നും ഒരു തടയിട്ടില്ലേ? മകനെ പറഞ്ഞ് തിരുത്താനോ അല്ലെങ്കിൽ ഇങ്ങനെയല്ല പെരുമാറേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാനോ അങ്ങനെ ഒരു ഇടപെടൽ ഈ സതീഷിന്റെ വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ലേ അഖില?
ചേച്ചി പറഞ്ഞ വെച്ച് നോക്കുവാണെങ്കിൽ അവിടെ വെച്ചിട്ട് ഇഷ്യൂ ഉണ്ടാവുന്ന സമയത്ത് അവിടുത്തെ അമ്മയൊക്കെ ഇടപെടും. എന്നിട്ട് പിടിച്ച് മാറ്റും. അവിടെ വെച്ച് ഒരുപാട് വട്ടം അടി നടന്നിട്ടുണ്ട്. അപ്പോൾ അവരുണ്ടായപ്പോ അവര് പിടിച്ചു മാറ്റുമെന്നൊക്കെയാണ് ഇവള് പറയുന്നത്. പക്ഷെ പുള്ളി കുടിച്ചു കഴിഞ്ഞിട്ട് അത്ര വയലന്റ് ആവുമ്പോ ചിലപ്പം വീട്ടുകാരോട് പോലും അങ്ങനെ ഒരു അറ്റാച്ച്മെന്റും കാര്യങ്ങളും ഒന്നുമില്ല. ഇപ്പോഴും കോണ്ടാക്റ്റും കാര്യങ്ങളും ഒന്നുമില്ല.
ഇയാൾക്ക് കുറെ കൂട്ടുകാരുണ്ടോ? ഇപ്പോൾ ഈ വെള്ളിയാഴ്ച രാത്രി ഈ സംഭവം നടക്കുന്ന രാത്രിയിലും ഇയാൾ അതുല്യയെ ക്രൂരമായി ഉപദ്രവിച്ചതിന് ശേഷം അജ്മാനിലേക്ക് പോയി എന്നൊക്കെയാണ് അവിടെ നിന്ന് കിട്ടിയ വിവരം. അഖിലയ്ക്ക് കിട്ടിയ വിവരം എന്താണ്? ഇയാൾ സതീഷ് എപ്പോഴാണ് അവിടേക്ക് വന്നത്? ഈ സംഭവങ്ങൾ 11:25 വരെ ചാറ്റ് ചെയ്തിരുന്നു. അതിനുശേഷം പിന്നീട് ഒരു കമ്മ്യൂണിക്കേഷനും ഉണ്ടായിരുന്നില്ലേ അതുല്യയുടെ ഭാഗത്ത് നിന്ന്?
ഉം. ഇല്ല. പിന്നെ 11:25-നാണ് അവളെനിക്ക് ലാസ്റ്റ് മെസ്സേജ് അയക്കുന്നത്. അത് ആ മെസ്സേജ് ഞാൻ കാണുന്നത് കുറച്ച് ലേറ്റ് ആയിട്ടാണ്. അപ്പൊ അതിന് റിപ്ലൈ കൊടുത്തു.
എന്തായിരുന്നു അതില്?
പക്ഷെ അവള് അത് ഞാൻ അവിടെ ബർത്ത്ഡേക്ക് ഇങ്ങനെ സ്റ്റാറ്റസ് ഇടുന്നു. അപ്പൊ അവള് അല്ലാതെ എന്റെ അടുത്ത് നോർമലി സംസാരിക്കുന്ന കണക്ക്, എടീ സ്റ്റാറ്റസ് ഒന്നും ഇടണ്ടടി, എന്തിനാടി ഇട്ടത്, വെറുതെ എല്ലാരും കണ്ടിട്ട് ഇനി അത് സെലിബ്രേറ്റ് ചെയ്തില്ലല്ലോ എന്ന് അങ്ങനെയൊക്കെ ഒരു പുള്ളി അത് ഓർത്ത് വെച്ചിട്ട് അവൾ അത് ഓർത്ത് വെക്കുന്നില്ലല്ലോ എന്നൊക്കെ ഉള്ള ഒരു വിഷമത്തിൽ ആണ് അവളത് പറഞ്ഞത്. ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ട് അങ്ങനെ ഓർമ്മിപ്പിക്കണ്ട, അല്ലാതെ അവിടെ ബർത്ത്ഡേ പുള്ളി ഓർക്കത്തില്ലെന്നൊക്കെയുള്ള രീതിയിലാണ് അവളിത് സംസാരിച്ചത്. അപ്പം
അതിനുശേഷം പിന്നീട് അറിയുന്നത് ഈ മരണ വാർത്തയാണല്ലേ അഖില?
നമുക്ക് സാറ്റർഡേ സൺഡേ ഹസ്ബൻഡിന് ഓഫ് ആയതുകൊണ്ട് ഫോൺ സൈലന്റ് ആയിരുന്നു ഹസ്ബൻഡ്. അപ്പം നമ്മളെ ഈ പുള്ളി വെളുപ്പിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ അറിയുന്നില്ല. രാവിലെ പുള്ളിയുടെ വർക്ക് ചെയ്യുന്നിടത്തു നിന്നാണ് കോള് വരുമ്പോഴാണ് നമ്മൾ 9 മണിയൊക്കെ ആയി നമ്മൾ അറിഞ്ഞപ്പോൾ. അപ്പം ഇത് കോള് വന്നു, നമ്മളിത് അറിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പെട്ടെന്ന് അവരുടെ റൂമിലോട്ട് പോയി. അവിടെ ചെന്നപ്പം പുള്ളി അവിടെ ഭാര്യക്കാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊന്നും പുള്ളിയുടെ ഒരു രീതിയിൽ അങ്ങനൊന്നുമില്ല. പുള്ളി മദ്യപിച്ചിട്ട് ആ ഒരു തിരിയാത്ത രീതിയിലായിരുന്നാണ് സംസാരിക്കുന്നത്. പോക്കറ്റിൽ സിഗരറ്റും മദ്യപിച്ച് ആ ഒരു ഹാങ് ഓവറിലിരുന്നാണ് സംസാരിക്കുന്നത്. ഒരു ആദ്യം ഒരു കഥ പറയുന്നു, പിന്നൊരു കഥ.
അപ്പോൾ വേറെ, അതായത് നിങ്ങൾ കാണുമ്പോൾ ഈ മൃതദേഹം ഇറക്കുകയൊക്കെ ചെയ്തിരുന്നോ?
ഇല്ല, നമ്മള് 7 മണിയായപ്പോഴത്തേക്കും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പോ അറിയാൻ കഴിഞ്ഞത്. അപ്പം നമുക്ക് ഇത് വെളുപ്പിലെ തന്നെ പോലീസൊക്കെ വന്നിട്ട് ബോഡി കൊണ്ടുപോയി.
ഇപ്പോൾ അവിടെ ഒരു കാര്യം കൂടി അഖില, ഇനിയിപ്പോൾ അവിടെയും ഒരു പരാതി, ഇപ്പോൾ കോൺസുലേറ്റിലടക്കം ഇക്കാര്യങ്ങൾ നിങ്ങൾ അറിയിച്ചിട്ടുണ്ടോ?
നമ്മൾ ഇന്ത്യൻ അസോസിയേഷനിൽ പരാതിയെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം വർക്കിംഗ് ഇതിപ്പം സൺഡേ സാറ്റർഡേ അവധി ആയതുകൊണ്ട് നാളെ പോയിട്ട് നമ്മൾ കേസും കാര്യങ്ങളുമായിട്ട് മൂവ് ചെയ്യാനാണ്.
ഇക്കാര്യത്തിൽ അവിടെയും ഒരു പരാതി കൊടുക്കണം. ഇപ്പോൾ ഇവിടെ ചവറ തെക്കുംഭാഗം പോലീസ് കേസെടുത്തിട്ടുണ്ട്.
ഉം.
പക്ഷേ അവിടെയാണ് ഈ കുറ്റകൃത്യം നടന്നത്.
ഉം.
ഒരിക്കലും athulya ആത്മഹത്യ ചെയ്യില്ല എന്ന് തന്നെയല്ലേ അഖില ഇപ്പോഴും വിശ്വസിക്കുന്നത്?
ഉം. അവളങ്ങ എനിക്ക് എന്റെ അടുത്തുനിന്ന് അത്രയും ചിരിച്ച് കളിച്ച് പോയ ഒരാള്, എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും എന്നെ വിളിക്കുന്ന ഒരാൾ എനിക്കൊന്നും പറഞ്ഞിട്ടില്ല. എന്നെ ഒന്ന് കോൾ ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾ അപ്പൊ തന്നെ ചെന്നേനെ. ഒന്നും ലാസ്റ്റായിട്ട് എനിക്ക് എന്റെ അടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല അവള്. അവള് അത്രയും ബോൾഡായിട്ട് ഇത്രയും നാൾ ഇതൊക്കെ ഇതിന്റെ അപ്പുറം ഇഷ്യൂസ് ഉണ്ടായി ഫേസ് ചെയ്ത ആള് ഇപ്പൊ ഇങ്ങനൊരു എന്ത് കാര്യവും നമുക്കറിയത്തില്ല. അവൾ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ, ഞാൻ വിശ്വസിക്കത്തില്ല. കാരണം അവൾ അത്യാവശ്യം ബോൾഡാണ്.
ഓക്കെ, എന്തായാലും അതാണ് ഇക്കാര്യത്തിൽ എന്തായാലും അഖില, നമ്മളൊക്കെ കൂടെയുണ്ട്. അവിടെ ഷാർജ ഇന്ത്യൻ അസോസിയേഷനുമായി ബന്ധപ്പെട്ട് കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട് കൃത്യമായി പരാതിയുമായി മുന്നോട്ട് പോവുക. ഇന്നിപ്പോൾ അവധി ദിവസമാണെന്നറിയാം, നാളെ തന്നെ അക്കാര്യവുമായി മുന്നോട്ട് പോവുക കേട്ടോ.
ഉം. ഉം. ഉം.
ഓക്കെ, അതുല്യയുടെ സഹോദരി അഖിലയാണ് സംസാരിച്ചത്. തലേ ദിവസം അഖിലയുടെ വീട്ടിൽ ഒന്നിച്ച് ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷത്തോടെ ഫോട്ടോയൊക്കെ എടുത്ത് ആ ഫോട്ടോ എഡിറ്റ് ചെയ്ത് അയച്ചു കൊടുത്ത് ഒക്കെ ഇരുന്ന ഒരാൾ മണിക്കൂറുകൾക്കപ്പുറം മരണത്തിലേക്ക് പോയത് എങ്ങനെയാണ്? അതാണ് അറിയേണ്ടത്. ആ അതുല്യയുടെ മരണത്തിന് പിന്നിൽ സംഭവിച്ചത് എന്താണ് എന്നതിനെ ചുരുളഴിയേണ്ടതുണ്ട്.